ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് എമ്പുരാനെ കുറിച്ചിട്ട് പറയുമ്പോഴും മലയാള സിനിമയുടെ ഒരു റേഞ്ച് മനസ്സിലാക്കാനായിട്ട് ഒന്ന് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഹോളിവുഡ് ലെവലിലുള്ള മേക്കിംഗ് ആണ് പല സീൻസിലും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. മലയാള സിനിമയുടെ ഒരു റേഞ്ച് ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്കൊക്കെ എത്തിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു പ്രകടനം ആ ഒരു ചിത്രം മൊത്തത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇനി ചിത്രത്തിന്റെ ഓരോ കാര്യങ്ങൾ ഇഴകീറി പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലർ പരാതിയും പരിഭവമൊക്കെ ആളുകൾക്ക് ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇപ്പോൾ ഏറ്റവും വലിയ കോൺട്രവേഴ്സി ഉണ്ടായിരിക്കുന്നത് ചിത്രത്തിന്റെ കഥ, കഥാപരിസരം ചില റിയൽ സംഭവങ്ങളുമായിട്ട് നല്ല സാമ്യതയുണ്ട്. അത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് ഇഷ്ടപ്പെട്ടില്ല. നാട്ടിലുള്ള ചില അണികൾക്കും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും കാര്യമായി തെറി വിളിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ കാണുവാനായിട്ടിടയായി. ഒരു സിനിമയാവുമ്പോൾ അതിൽ എന്തൊക്കെ പൊളിറ്റിക്സ് സംസാരിക്കണമെന്നുള്ളത് അതിന്റെ നിർമ്മാതാക്കളുടെ, അതിന്റെ ക്രിയേറ്റേഴ്സിന്റെ ഒരു സ്വാതന്ത്ര്യമാണ്. എന്നാൽ ഈ ഒരു സിനിമയിലെ പൊളിറ്റിക്സിനെ കുറിച്ച് പറയുന്ന സമയത്ത് കാര്യം ഈ സംഘപരിവാറുകാർക്ക്, ബി ജെ പിക്കാർക്ക് വിഷമമുണ്ടാവുന്ന സംഗതികൾ സിനിമകളിൽ കൂടെ കാണിക്കുക എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി വലിയ സന്തോഷം തോന്നുന്ന ഒരു സംഗതിയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സിനിമയിൽ കാണിച്ചത് ഒരു പൊളിറ്റിക്കൽ ക്ലീശയാണ്. കാലങ്ങളായിട്ട് പല സിനിമകളിലും പൃഥ്വിരാജ് തന്നെ അഭിനയിച്ച് തകർത്ത ഒരു സിനിമയുണ്ടല്ലോ, അത് വൈകാരികമായിട്ട് സമീപിച്ച ഒരു സിനിമയുണ്ടല്ലോ, ആ ഒരു സിനിമയിലൊക്കെ പറയുന്ന ജനഗണമന, ആ ഒരു സിനിമയിലൊക്കെ പറയുന്ന ആ ഒരു പൊളിറ്റിക്കൽ ക്ലീശയെ തന്നെ മുരളി ഗോപി ഈ ഒരു സിനിമയിലും പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ആ ഒരു ചിത്രത്തിൽ ഒരു ഒരു ഏച്ച് കെട്ടലായിട്ട് തോന്നിയ ഒരു സംഗതി. പക്ഷേ അതിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ചിത്രത്തിന്റെ ഒരു വലിയ ക്യാൻവാസ് വളരെ രസമുള്ള ഒരു സംഗതിയാണ്.